ഇന്ത്യൻ പ്രീമിയർ ലീഗിന്റെ 17-ാം സീസണിന് മുൻപ് എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ടാണ് Hardik പാണ്ഡ്യയെ Mumbai Indians ടീമിലേക്ക് തിരിച്ചെത്തിച്ചത്. ഗുജറാത്ത് ടൈറ്റൻസിനെ അരങ്ങേറ്റ സീസണിൽ കിരീടത്തിലേക്ക് എത്തിക്കുകയും അവസാന സീസണിൽ റണ്ണറപ്പുകളാക്കുകയും ചെയ്ത നായകനാണ് Hardik. തീർത്തും അപ്രതീക്ഷിതമായാണ് ഹാർദിക്കിനെ മുംബൈ ടീമിലേക്ക് എത്തിച്ചത്. കൂടാതെ Rohit Sharma യെ മാറ്റി ഹാർദിക്കിന് നായകസ്ഥാനം നൽകുകയും ചെയ്തു. ഇത് വലിയ ചർച്ചകൾക്ക് വഴി തുറക്കുകയും 6 ലക്ഷത്തോളം ആരാധകർ Mumbai Indians ടീമിനെ അൺഫോളോ ചെയ്യുകയും ചെയ്തിരുന്നു. എന്നാൽ ഇപ്പോൾ മുംബൈയുടെ എല്ലാ കണക്കുകൂട്ടലുകളും തെറ്റിയിരിക്കുന്ന റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്. പരിക്കിന്റെ പിടിയിലുള്ള Hardik അടുത്ത സീസൺ കളിച്ചേക്കില്ലെന്നാണ് വിവരം. മൂന്ന് പ്രശ്നങ്ങളും പ്രധാനമായും മുംബൈക്ക് മുന്നിലുണ്ട്. അത് എന്തൊക്കെയാണെന്ന് നോക്കാം. ഒന്നാമത്തെ കാര്യം പുതിയ നായകനെ കണ്ടെത്തണമെന്നതാണ്. Rohit Sharma യെ മാറ്റിയാണ് ഹാർദിക്കിനെ മുംബൈ നായകനാക്കിയത്. അല്പം തിടുക്കം കാട്ടിയെടുത്ത തീരുമാനമായിരുന്നു ഇത്. ഈ സീസണിൽ കൂടി Rohit ഇനെ നായകനാക്കിയ ശേഷം അടുത്ത സീസണിൽ മാറ്റം കൊണ്ടുവരുന്നതായിരുന്നു മുംബൈക്ക് കൂടുതൽ നന്നാവുന്നതെന്ന് ഇപ്പോൾ ടീം മാനേജ്മെന്റിന് തോന്നിക്കാണും. ഇനി Rohit ഇനോട് നായകസ്ഥാനം ഏറ്റെടുക്കാൻ ആവശ്യപ്പെടാനുമാവില്ല. അങ്ങനെ ആവശ്യപ്പെട്ടാലും അദ്ദേഹം അത് നിരാകരിച്ചേക്കും. സൂര്യകുമാർ യാദവ്, ജസ്പ്രീത് ബുംറ എന്നിവർ ടീമിലുണ്ടായിട്ടും ഇവരെ മറികടന്ന് Hardik പാണ്ഡ്യയെ മുംബൈ നായകനാക്കിയതിൽ ഇരുവർക്കും എതിർപ്പുമുണ്ട്. ഒരു സീസണിനായി ഇവരിലാരെങ്കിലും നായകനാവുമോ എന്നത് കണ്ടറിയണം. രണ്ടാമത്തെ പ്രശ്നം ഹാർദിക്കിന്റെ അഭാവം മുംബൈ ഇന്ത്യൻസിൽ ഓൾറൗണ്ടറുടെ അഭാവം ഉണ്ടാക്കുമെന്നതാണ്. ക്യാമറൂൺ ഗ്രീനിനെ മുംബൈ RCBക്ക് കൈമാറി. ഹാർദിക്കിന്റെ അഭാവത്തിൽ മുംബൈക്ക് പരിഗണിക്കാൻ സാധിക്കുന്ന മികച്ച ഓൾറൗണ്ടർ ആരാണെന്നതാണ് ചോദ്യം. ഹാർദിക്കും കൃണാൽ പാണ്ഡ്യയും ടീം വിട്ടപ്പോൾ മുംബൈ ഏറ്റവും പ്രയാസപ്പെട്ടത് മികച്ചൊരു ഓൾറൗണ്ടറെ കണ്ടെത്താനാണ്. അതിന് സാധിക്കാതെ വന്നപ്പോൾ മുംബൈയുടെ പ്രകടനത്തെയും അത് ബാധിച്ചു. ഈ തവണ Hardik കളിക്കാതിരുന്നാൽ ബാറ്റിങ്ങിലും ബോളിങ്ങിലും ടീമിനെ അത് കാര്യമായി ബാധിക്കും. ഹാർദിക്കിന്റെ ഉത്തമ പകരക്കാരനെ കണ്ടെത്തുക പ്രയാസമാണ്. അതുകൊണ്ട് തന്നെ Hardik കളിക്കാതിരുന്നാൽ ടീമിന്റെ കരുത്തിനെ അത് കുറയ്ക്കുമെന്ന കാര്യം ഉറപ്പാണ്. മൂന്നാമത്തെ പ്രശ്നം ഹാർദിക്കിന്റെ അഭാവം ടീമിനോട് വേഗത്തിൽ പൊരുത്തപ്പെടാനുള്ള അവസരമാണ് നഷ്ടമാക്കുന്നത്. ഹാർദിക്കിന്റെ മടങ്ങിവരവിൽ മുംബൈയുടെ പല താരങ്ങൾക്കും അതൃപ്തിയുണ്ട്. അതുകൊണ്ട് തന്നെ ഈ സീസണിൽ Hardik മുംബൈയിൽ വേണ്ടത് അത്യാവശ്യമായിരുന്നു. എല്ലാ താരങ്ങളുമായി പഴയ ബന്ധം സ്ഥാപിച്ചെടുക്കാനും അവരെ ടീമിൽ നിലനിർത്താനും Hardik ടീമിനൊപ്പം വേണമായിരുന്നു. വരുന്ന സീസണിന് ശേഷം മെഗാ താരലേലം നടക്കാൻ പോവുകയാണ്. ഇതിലൂടെ പല മുംബൈ താരങ്ങളും ടീം വിടാൻ സാധ്യതയുണ്ടെന്നാണ് റിപ്പോർട്ട്. ഇത് സംഭവിക്കാതിരിക്കാൻ മുംബൈക്കൊപ്പം Hardik ഉണ്ടാവുകയും സഹതാരങ്ങളുമായി ബന്ധം സ്ഥാപിക്കുകയും ചെയ്യേണ്ടിയിരുന്നു. എന്നാൽ ഹാർദിക്കിന്റെ അഭാവത്തോടെ ഈ പദ്ധതി പൊളിഞ്ഞിരിക്കുകയാണ്.